നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ശുചിത്വം പാലിച്ചില്ല, വാണിമേലിൽ ചിക്കൻ സ്റ്റാൾ അടച്ചുപൂട്ടാൻ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ആവശ്യത്തിന് ഡോക്ടർമാരില്ല, വടകര ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ കോൺഗ്രസ് പ്രതിഷേധം. ഓരോ ആരാധനാലയങ്ങളും സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ഹൃദയങ്ങൾ പങ്കുവയ്ക്കുന്ന ഇടങ്ങളായി മാറണമെന്ന് ഷാഫി പറമ്പിൽ എംപി. പുറമേരിയിൽ തലമുറ സംഗമം സംഘടിപ്പിച്ച് കുടുംബശ്രീ സിഡിഎസ്. വാർത്തകൾ വിശദമായി. വാണിമേൽ ഗ്രാമപഞ്ചായത്തിൽ പരപ്പുപാറ ടൗണിൽ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ച PS chicken stall താൽക്കാലികമായി അടച്ചുപൂട്ടാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു.
പെരുന്നാൾ കച്ചവടത്തിന് ശേഷം മാലിന്യം യഥാസമയം നീക്കം ചെയ്യാതെ പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ കൂട്ടിയിട്ടതിനാണ് നടപടി. ഫ്രഷ് കട്ട് എന്ന സ്ഥാപനം യഥാസമയം മാലിന്യം നീക്കം ചെയ്യാത്തത് ഇറച്ചിക്കടകളിൽ മാലിന്യം പെരുകുന്നതിനും ദുർഗന്ധം വമിക്കുന്നതിനും ഇടയാക്കുന്നുണ്ടെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ജയരാജ് പറഞ്ഞു. Junior health inspector P Vijayaraghavan, clerk R Arjunan എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.
ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിനാൽ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ടെന്നും സർജറി വിഭാഗത്തിലുണ്ടായിരുന്ന ഏക ഡോക്ടർ മാറിപ്പോയത് കാരണം ആശുപത്രിയിലെ സർജറികൾ മുടങ്ങിയെന്നും ആരോപിച്ച് വടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ ധർണ നടത്തി.
യുഡിഎഫ് വടകര ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു. വടകര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സതീശൻ കുരിയാടി അധ്യക്ഷത വഹിച്ചു. V K Preman, Sudheesh വള്ളി, പറമ്പത്ത് പ്രഭാകരൻ, കെ പി കരുണൻ, പുറന്തോടത്ത് സുകുമാരൻ, ചന്ദ്രൻ മുഴിക്കൽ, പി എസ് രഞ്ജിത് കുമാർ, രഞ്ജിത്ത് കണ്ണോത്ത്, ശശിധരൻ പറമ്പത്ത്, മഠത്തിൽ പുഷ്പ, ടി കെ രതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. ധർണാ സമരത്തിന് P P Kamaruddin, V R Umeshan, Kizhakkayil Rameshan, P Rajani, Sreejina C K, Nasar Meethel, Ravi Marathappally എന്നിവർ നേതൃത്വം നൽകി.
മതസൗഹാർദ്ദത്തിന് പകരം മതവിദ്വേഷത്തിന്റെ അലയൊലികൾ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്ന വർത്തമാനകാലത്ത് ഓരോ ആരാധനാലയങ്ങളും സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ഹൃദയങ്ങൾ പങ്കുവെക്കുന്ന ഇടങ്ങളായി മാറണമെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു.
മരുതോങ്കര ജാനകിക്കാട് തൃക്കൈപ്പറമ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഏച്ചിലാട്ടുമ്മൽ ഗോവിന്ദൻ നായരുടെ സ്മരണാർത്ഥം ക്ഷേത്ര തിരുമുറ്റത്ത് നിർമ്മിച്ച സ്റ്റേജിന്റെ ഉദ്ഘാടനവും സാംസ്കാരിക സദസ്സും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മരുതോങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത് അധ്യക്ഷനായി. ഇ കെ വിജയൻ എംഎൽഎ മുഖ്യാതിഥിയായി. ക്ഷേത്ര പരിപാലന കമ്മിറ്റി പ്രസിഡന്റ് പി ഗംഗാധരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആഘോഷ committee chairman A Chandran Nair, convener P P Balan, block panchayat അംഗം K O Dineshan, E T Vanaja, K T Murali, K Sreedharan, K K Mohandas, K Jigesh, Mathath Babu, K Sreejith, Prema Padinjarayil, Pattiyat Sharada, V P Adarsh, K Shobhana തുടങ്ങിയവർ സംസാരിച്ചു.
പുറമേരി പഞ്ചായത്ത് കുടുംബശ്രീ CDS പഴമയും പുതുമയും ഒത്തുചേർന്ന തലമുറ സംഗമം സംഘടിപ്പിച്ചു.
CDS chairperson K സ്വപ്ന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ജ്യോതിലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി പി സീന, ആരോഗ്യ standing committee chairperson M M Geetha, K Reetha എന്നിവർ സംസാരിച്ചു.
വാർത്തകൾ പൂർണ്ണമായി. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.